കുന്നംകുളത്ത് കളരിപ്പയറ്റ് ഇനങ്ങളുടെ മത്സരങ്ങൾ നടന്നു. കളരിപ്പയറ്റ് ഇനങ്ങൾ ആദ്യമായി സ്ഥാനം പിടിച്ച കായികമേളയിൽ അരക്കെട്ടുറപ്പിച്ചു തന്നെയാണ് വിദ്യാർത്ഥികളും കളരിത്തട്ടിൽ ഇറങ്ങിയത്. Kunnamkulam Government Model Boys Higher Secondary സ്കൂളിന്റെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങളിൽ 150-ഓളം വിദ്യാർത്ഥികളാണ് മാറ്റുരച്ചത്. ചുവടുകൾ, മെയ്പയറ്റ്, നെടുവടിപ്പയറ്റ് എന്നീ ഇനങ്ങളിലായി അണ്ടർ 17 ജൂനിയർ, അണ്ടർ 19 സീനിയർ, ആൺ പെൺ വിഭാഗങ്ങളിലായിട്ടാണ് വിദ്യാർത്ഥികൾ കളത്തിലിറങ്ങിയത്. മേളയിൽ കളരിപ്പയറ്റ് മത്സര ഇനമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഉത്തരവിറങ്ങാൻ വൈകിയത് ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയിരുന്നു. ജില്ലാ കായികമേളയിലെ അത്ലറ്റിക്സ്, ഗെയിംസ് ഇനങ്ങൾ പൂർത്തിയായതിനാൽ കളരിപ്പയറ്റിനത്തിൽ ഉപജില്ലാ മത്സരങ്ങൾ നടത്താതെ നേരിട്ടാണ് ജില്ലാതല മത്സരങ്ങൾ നടത്തിയത്. വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായി കേരള കളരിപ്പയറ്റ് അസോസിയേഷന്റെ ജില്ലാ ഘടകമാണ് കുന്നംകുളത്തു നടന്ന മത്സരങ്ങൾ നിയന്ത്രിച്ചത്. ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം ലഭിച്ചവർക്കു മാത്രമാണ് സംസ്ഥാനതലത്തിൽ അവസരമുണ്ടാകുക. സംസ്ഥാന കായികമേളയിൽ കളരിപ്പയറ്റിനങ്ങൾ ഒക്ടോബർ 22-ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കും.